യക്ഷിയും ഞാനും എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കെത്തിയ നടിയാണ് മേഘന രാജ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങിയ മുൻനിര അഭിനേതാക്കളോടൊപ്പമെല്ലാം മലയാളത്തിൽ അഭിനയിക്കാൻ മേഘനയ്ക്ക് സാധിച്ചിരുന്നു. മലയാളത്തിൽ മോഹൻലാലിനൊപ്പവും പൃഥ്വിരാജിനൊപ്പവും അഭിനയിച്ച അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് മേഘന. റെഡ് വൈൻ എന്ന സിനിമയിൽ വെച്ചാണ് മോഹൻലാലിനെ കാണുന്നതെന്നും താനാണ് മോഹൻലാൽ എന്ന് ഇങ്ങോട്ട് പറഞ്ഞാണ് അദ്ദേഹം പരിചയപ്പെട്ടതെന്നും മേഘന പറയുകയാണ്. മെമ്മറീസിൽ പൃഥ്വിരാജിനൊപ്പം അഭിനയിക്കുമ്പോൾ തനിക്ക് വായിക്കാൻ ഒരുപാട് പുസ്തകങ്ങൾ സമ്മാനിച്ചിരുന്നുവെന്നും സിനിമയിലെ ഒരു പാട്ടു സീൻ ഊട്ടിയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്നും മേഘന പറയുന്നു. കാരവാൻ എത്താത്ത സ്ഥലമായതിനാൽ തന്റെ സുരക്ഷയ്ക്കായി അന്ന് പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസിനെ തനിക്കൊപ്പം നിർത്തിയിരുന്നുവെന്നും മേഘന കൂട്ടിച്ചേർത്തു. റെഡ് വൈൻ ഷൂട്ടിങ്ങിന് മുമ്പാണ് ലാലേട്ടനെ ആദ്യമായി കണ്ടത്. ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോൾ വിഷ് ചെയ്തിട്ട് ഞാൻ പേര് പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചു ചോദിച്ചത് മേഘനയ്ക്കറിയാമോ ഞാൻ ആരാണെന്ന്? ഞാൻ മോഹൻലാൽ എന്നായിരുന്നു. മെമ്മറീസിലാണ് പൃഥ്വിരാജിനൊപ്പം അഭിനയിച്ചത്. എനിക്ക് റീഡിംഗ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ വായിക്കേണ്ട പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തു. മെമ്മറീസിന്റെ പാട്ടു സീൻ ഷൂട്ട് ചെയ്തത് ഊട്ടിയിൽ കുറച്ച് റിമോട്ടായ സ്ഥലത്താണ്. കാരവാൻ അവിടേക്ക് വരില്ല. ജീപ്പിലാണ് ഞങ്ങൾ പോയത്. ഒരു സീനിൽ എനിക്ക് കോസ്റ്റ്യൂം ചേഞ്ച് വേണം. ഹട്ട് പോലുള്ള റൂമാണ് അതിനായി സെറ്റ് ചെയ്തത്. കുറെ ചെറുപ്പക്കാർ കൂടി നിൽപ്പുണ്ട്. ഞാൻ സഹായത്തിനായി ഹട്ടിലേക്ക് പോകുന്നത് കണ്ട് പൃഥ്വി എന്റെ സുരക്ഷയ്ക്കായി അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസിനെ കൂടി വിട്ടു, മേഘന പറയുന്നു.